കക്ഷി രാഷ്ട്രീയം മറന്ന് നിന്റെ ആളല്ലേ എന്റെ ആളല്ലേ നീയല്ലേ ഞാനല്ലേ എന്ന് പറയുന്ന രാഷ്ട്രീയ ഹിജടകളെ ചവിട്ടിയിറക്കിയിട്ട് ജനം, പൊതുജനം ഇതിനെതിരെ അതിശക്തമായിട്ട് തന്നെ പോരാടണം. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വളരെയേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വിഷയമാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരുപാട് വിഷയങ്ങൾ നാട്ടിൽ നടക്കുന്നത് കൊണ്ട് തന്നെ മിനിറ്റുകളിൽ ബ്രേക്കിംഗ് ന്യൂസുകൾ മാറി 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 വരുന്നത് കൊണ്ട് തന്നെ ശ്രദ്ധ പല വിഷയങ്ങളിലും, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല വിഷയങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പലർക്കും സാധിക്കുന്നില്ല. അതിന് മീഡിയ നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. കാരണം അത്രത്തോളം വാർത്താ പകലുകളാണ് നമ്മുടെ നാടുകളിൽ നിന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങളായാലും ബന്ധങ്ങളുടെ വിലയറിയാതെയുള്ള കൊലപാതകങ്ങൾ, കഞ്ചാവിന്റെ ഉപയോഗം, അങ്ങനെ പല പല തരത്തിലുള്ള വിഷയങ്ങൾ നാട്ടിൽ കടന്നു പോകുന്നുണ്ട്. അതിൽ വളരെയേറെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോട്ട് ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒരു വിഷയമായിരുന്നു വളാഞ്ചേരി എന്ന് പറയുന്ന ഒരു ചെറിയൊരു സ്ഥലത്ത്, ഒരു ചെറിയൊരു ഗ്രാമപ്രദേശത്ത് 10 പേർക്ക് മയക്കുമരുന്ന് ഇഞ്ചക്ഷൻ വെച്ചതിലൂടെ 10 പേർക്ക് HIV ബാധ ഉണ്ടായായിരുന്നു. ഈ വിഷയം നമ്മുടെ ന്യൂസ് ചാനലിൽ ഒരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ മെയിൻ സ്ട്രീം ചാനലുകളിലും ഇതൊരു വാർത്തയായിട്ട് വന്നൊരു സംഭവമാണ്. അപ്പൊ ഞാൻ അതിന്റെ ഒരു വിഷ്വൽസ്, എന്റെ ചെറിയൊരു വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ.
ആദ്യം മലയാളിയായ വ്യക്തിയിലാണ് HIV ബാധ സ്ഥിരീകരിക്കുന്നത്. ഇതോടെ ഇയാളുടെ സംഘാംഗങ്ങളെ കൂടി പരിശോധിച്ചു. 2 മാസത്തിനിടയിൽ നടന്ന പരിശോധനയിലാണ് 10 പേർക്ക് HIV ബാധ സ്ഥിരീകരിച്ചത്. ഒരേ സിറിഞ്ചോ അല്ലെങ്കിൽ വീണ്ടും ഉപയോഗിക്കുന്ന സിറിഞ്ചിലൂടെയോ ആണ് രോഗം പകരുന്നത് എന്നാണ് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്.
ഇതിപ്പോൾ സംസ്ഥാനം നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റു സ്ഥലങ്ങളിലും ഉണ്ടാകാം. ഇപ്പോൾ വളാഞ്ചേരിയിലെ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിൽ നമ്മൾ കണ്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
10 പേരും പ്രത്യേകം നിരീക്ഷണത്തിലാണ്. ജില്ലയിലെ മറ്റ് ഭാഗങ്ങളിലും സിറിഞ്ച് ഉപയോഗത്തിലൂടെ രോഗം ബാധിച്ചോ എന്നത് അന്വേഷിക്കുകയാണെന്നും DMO അറിയിച്ചു.
അതിൽ അയാൾക്ക് എവിടുന്ന് കിട്ടിയെന്നുള്ളത് നമുക്കറിയില്ല. അതിന്റെ റൂട്ട് കോസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറെ പേരുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവരും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനും ബുദ്ധിമുട്ടുണ്ട്.
രോഗം ബാധിച്ചവർ ഒരേ സിറിഞ്ച് ഉപയോഗിച്ചതിനൊപ്പം ഉപയോഗിച്ച സിറിഞ്ചിൽ വിതരണക്കാർ വീണ്ടും ലഹരി നിറച്ച് ഉപയോഗിക്കാൻ നൽകിയതും രോഗവ്യാപനത്തിന് കാരണമായിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ, അതായത് ഈ ചാനലിൽ പറയുന്ന വാർത്ത എന്ന് പറയുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്നതും അതുപോലെ തന്നെ വളരെയേറെ പേടിപ്പെടുത്തുന്നതുമായിട്ടുള്ളൊരു വിഷയമാണ്. അതായത് നമ്മുടെ ഇന്നത്തെ ചെറുപ്പം, അതായത് നമ്മുടെ ഇന്നത്തെ ഒരു തലമുറ എത്തരത്തിൽ പല വിഷയങ്ങളിലേക്കും മാറി ചിന്തിക്കുന്നു എന്നുള്ളത് ദിനംപ്രതി കാണുന്ന കാഴ്ചയാണ്. ഒരു മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു കുമിള പോലെയാണ്. അതെപ്പോ വേണമെങ്കിലും പൊട്ടാം, അതെപ്പോ വേണമെങ്കിലും നല്ല മനോഹരമായിട്ട് പൂത്ത് വിടർന്ന് പന്തലിച്ച് മാറാം. നിമിഷങ്ങളുടെ ഒരു മാറ്റത്തിൽ ഉണ്ടാവുന്ന ഒരു വിഷയമാണ്. നമുക്ക് ആകെയുള്ളത് കുറച്ച് നാളുകളാണ് ഈ ഭൂമിയിൽ. അത് മനോഹരമായിട്ട് ജീവിച്ച് തീർക്കാനാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും നല്ല രീതിയിൽ ആഹാരം കഴിക്കാനും നല്ല വസ്ത്രം ധരിച്ച് നടക്കുവാനും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കുവാനും നല്ല മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിൽ വളരുവാനാണ് എല്ലാ ഒരു 99% ആളുകളും ആഗ്രഹിക്കുന്നത്. പക്ഷെ എവിടെയോ ഒരിടത്ത് ഒരു വിഷം, ഒരു വലിയൊരു വിഷജന്തു അത് ഡ്രഗ്സിന്റെ രൂപത്തിൽ നമ്മളുടെ എല്ലാം ഇടങ്ങളിലേക്ക്, നമ്മളുടെ പലരുടെയും സ്വകാര്യതകളിലേക്ക് ഒരു ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയെ പോലെ അത് കടന്നു വരുന്നുണ്ട്. അതിനെ തിരിച്ചറിയാതെ നിങ്ങൾ ചിന്തിക്കുക, ഒരു 10 ചെറുപ്പക്കാരാവണം അവരെ ശരീരത്തിലേക്ക്, അതിൽ 3 അന്യസംസ്ഥാന തൊഴിലാളികളും 7 മലയാളികളും ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. കണക്ക് ഇവിടം കൊണ്ട് നിൽക്കുമെന്നും പറയുന്നില്ല. കാരണം ഇതേ ഡ്രഗ്സ്, അതായത് ഈ പറയുന്ന ബ്രൗൺ ഷുഗർ എന്ന പേരിലുള്ള ഒരു ഡ്രഗ്സ് ആണ് അതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതവര് ഇഞ്ചക്ട് ചെയ്തു കയ്യിലേക്ക് ഒരു സിറിഞ്ച് ഉപയോഗിച്ച് അവർ 10 പേർ അത് ഇഞ്ചക്ട് ചെയ്തപ്പോൾ ആ സിറിഞ്ച് ടു അവർക്ക് ആ ഒരു വൈറസ് അവരെ ശരീരത്തിലേക്ക് കയറി. ഈ വിതരണക്കാർ ഇത് പല ആളുകളിലേക്കും ഈ സിറിഞ്ച് കൊടുത്തിട്ടുണ്ടാവാം ഉണ്ടെന്നാണ് മീഡിയയും പറയുന്നത്. അപ്പൊ ഇത് ആരോഗ്യവകുപ്പിന്റെ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. വളരെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇത് പകരുന്നത് ഇന്നത്തെ ജനറേഷനിലേക്കാണ്. അത് ഒരാൾക്ക് പിടിപെട്ടിട്ടുള്ളത് 10 പേരിലേക്ക്, മറ്റുള്ളവരിലേക്ക് അത് സ്പ്രെഡ് ചെയ്യുകയുണ്ടായി. സമൂഹത്തിൽ അവരിന്നൊരു ചോദ്യചിഹ്നമല്ലേ? നാളെ ഇനി അവർ എത്രയൊക്കെ തന്നെ പോരാടി, എത്രയൊക്കെ തന്നെ ഇതിൽ നിന്നും റിക്കവറായി സമൂഹത്തിന് മുന്നിൽ വന്നാലും ചോദ്യചിഹ്നം ജീവിതത്തിൽ അവര് ഇനി നേടാൻ ചിലപ്പോൾ ഈ 10 പേരിൽ ഏതെങ്കിലും ഒരാൾ നാളെ എന്തൊക്കെയോ ഒരു നേടാനുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ കുറച്ചു മുന്നേ പറഞ്ഞ ഒരു സെക്കൻഡ് കൊണ്ടൊരു ജീവിതം മാറാം. എന്തിനാണ് ഇത്തരത്തിലുള്ള കൊടിയ വിഷങ്ങൾ ജീവിതത്തിലേക്ക് അറിയാതെ നിങ്ങൾ വിളിച്ചു വരുത്തുന്നത്? ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന ഒരു സംഭവം ഉപയോഗിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് നിങ്ങളുടെ ഭാവിയിൽ എന്തെങ്കിലും നാളൊരു ഗുണം ഉണ്ടാകുമെന്ന് നിങ്ങൾ ആരെങ്കിലും, ഇത് ഉപയോഗിക്കുന്നവർ നിങ്ങൾ ആരെങ്കിലും ഇത് കരുതുന്നുണ്ടോ? നിങ്ങൾക്ക് ദോഷം ശരീരത്തിന്, നിങ്ങളുടെ ജീവിത അന്തരീക്ഷത്തിന്, നിങ്ങളുടെ നല്ല സന്തോഷപരമായ ഒരു കുടുംബ ജീവിതത്തിന്, അതിനെല്ലാം ഇത് ദോഷമായി മാറുന്നില്ലേ? നാളെ നിങ്ങൾ ഒരു കല്യാണമെല്ലാം കഴിച്ച് അതിലൊരു കുഞ്ഞ് ജനിക്കാൻ പോകുമ്പോൾ ലേബർ റൂമിന് മുന്നിൽ വന്നു നിന്ന് ആ കുഞ്ഞിനെ നിങ്ങളുടെ കയ്യിലേക്ക് ഏറ്റുവാങ്ങി അതിന്റെ മുഖത്ത് നിന്നും കിട്ടുന്ന ഒരു പുഞ്ചിരി, നിങ്ങളും നാളെ ഒരു അച്ഛനാവുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ആ ഒരു നിമിഷത്തിനെ നശിപ്പിക്കുന്ന ആ ഒരു നല്ല മുഹൂർത്തങ്ങളെ, ജീവിതത്തിലെ പുണ്യമായ നിമിഷങ്ങളെ ഒരൊറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ നശിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ലാഭമാണ് കിട്ടുന്നത്? വേരോടെ, കൊടക്കൽ വേരോടെ അറുക്കണം ലഹരിയെ. ശരീരത്തെ നശിപ്പിക്കുന്ന, മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന ഈ വിപത്തിനെ നമ്മളെ നാട്ടിൽ നിന്ന് വേരോടെ അറുത്ത് മാറ്റാൻ കക്ഷി രാഷ്ട്രീയം മറന്ന് നിന്റെ ആളല്ലേ എന്റെ ആളല്ലേ നീയല്ലേ ഞാനല്ലേ എന്ന് പറയുന്ന രാഷ്ട്രീയ ഹിജടകളെ ചവിട്ടിയിറക്കിയിട്ട് ജനം, പൊതുജനം ഇതിനെതിരെ അതിശക്തമായിട്ട് തന്നെ പോരാടണം. രാഷ്ട്രീയവും മതവും ഒക്കെ മറന്ന് ഈ വിഷത്തെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ നമ്മളെ നാടിന്റെ പോക്ക് നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് മാറും. വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്.
വളരെ വളരെയേറെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം മാത്രം ആശംസിക്കുന്നു.